Hi all, welcome back to E17 Vlogs in family. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായി ചെമ്മീൻ ബിരിയാണി ഇപ്പോൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചെമ്മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത്രയും മതി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത്. ഞാൻ എൻ്റേതായൊരു സ്റ്റൈലിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വേപ്പില, ഇത്ര ഐറ്റംസ് കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറച്ചുകൂടി ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി സവാളയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എന്താ റൈസ് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും, പകുതി പണി കഴിഞ്ഞെന്ന് പറയാമല്ലോ. പെട്ടെന്നാവും, എന്നാലും ഇത് ഇങ്ങനെ തിളച്ച് വരാനൊക്കെ കുറച്ച് നേരം വേണമല്ലോ. ഞാൻ ഈ ഒരു രീതിയിലാട്ടോ റൈസ് വേവിച്ചെടുക്കാറ്. പലവരും റൈസ് ഇട്ടിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറ് ആ വെള്ളത്തിൽ തന്നെ. പക്ഷെ എനിക്കെന്തോ അത്ര അത് ഇഷ്ടമല്ല. എനിക്ക് ഈ ഒരു രീതിയിൽ വെള്ളം കാഞ്ഞു കഴിയുമ്പോൾ അരിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഇട്ടിട്ട് ആവശ്യത്തിന് വേവായി കഴിയുമ്പോൾ അത് ഞാൻ ഊറ്റി വയ്ക്കും. ഈ ഒരു രീതിയിലാട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ പലവർക്കും പല സ്റ്റൈല്. ഞാൻ പിന്നെ ദാ റൈസ് മാറ്റി വെച്ചതിന് ശേഷം ചെമ്മീൻ്റെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ ദാ വറുത്തെടുക്കുകയാണ്. ആ ഒരു എണ്ണയിൽ തന്നെ ദാ ഞാൻ സവാള വഴറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെ വേഗം വേഗം ചെയ്യുക കേട്ടോ, കാരണം വാവ ഉറങ്ങുകയാണ്. അപ്പോൾ അവനിപ്പോൾ എണീക്കും, എപ്പോൾ വേണമെങ്കിലും എണീക്കാം. അപ്പോൾ അവൻ എണീക്കുന്നതിന് മുന്നേ കഴിഞ്ഞാൽ അത്രയും നല്ലതാണല്ലോ. സവാള ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് അതൊന്ന് വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഞാൻ വഴറ്റിയെടുക്കും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, അതുകൊണ്ടാട്ടോ ഞാൻ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അത് കഴിഞ്ഞ് മസാല ഇട്ട് നന്നായിട്ട് വഴണ്ടി കഴിയുമ്പോൾ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കും, തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ദാ നമ്മളുടെ ഗ്രേവി നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദമ്മിട്ട് വെച്ചാൽ മതി. അപ്പോൾ ദമ്മിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ചിക്കൻ ബിരിയാണിയേക്കാളും കുറച്ചുകൂടി ഇഷ്ടം ഇതാട്ടോ, ചെമ്മീൻ ബിരിയാണിയാണ്. നിങ്ങൾക്ക് ഏതൊക്കെ ബിരിയാണി ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ദമ്മിട്ടു. ഞാൻ ഫുള്ളായിട്ട് വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ദമ്മൊക്കെ ഇട്ട് ഇതാ ഒന്ന് കാഷ്നട്ടും കുറച്ച് മുന്തിരിയൊക്കെ വറുത്ത് ഞാനത് സെറ്റാക്കി വെച്ചു കേട്ടോ. കുറച്ച് നേരം ഒരു 1 അവറൊക്കെ ഉണ്ടായിരുന്നു വരാനായിട്ട്. അപ്പോൾ നല്ല സെറ്റായിട്ട് വരുമല്ലോ. ആ ഒരു ടൈമിൽ ഞാൻ ദാ മുട്ട പുഴുങ്ങാനിട്ടു. പിന്നെ നമുക്ക് സാലഡ് വേണമല്ലോ. അപ്പോൾ സാലഡ് ഇല്ലാതെ നമുക്കൊരു ബിരിയാണി ഇല്ലല്ലോ. അപ്പോൾ ഞാൻ സവാളയും പച്ചമുളകും എല്ലാനും ചോപ്പറിൽ ഞാൻ ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാഴല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ദാ നല്ലപോലെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ തൊടിയിൽ എത്ര വാഴല കിട്ടുമല്ലോ, ഇവിടെ 4ഓ 5ഓ വാഴല ഉണ്ടാവുള്ളൂ. അതെല്ലാം തന്നെ നല്ലതൊന്നും ആയിരിക്കില്ല കേട്ടോ. അതിന് നമ്മൾ നാട്ടിലെ 100 രൂപ കൊടുത്താട്ടോ വാങ്ങിക്കുന്നത്. ഇടയ്ക്ക് അങ്ങനെ ഒരു കൊതി തോന്നുമ്പോൾ ഞാൻ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പൊതിച്ചോറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കും.
എന്താ അപ്പോൾ ഞാൻ കരുതി വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. വാഴയിലയിൽ പൊതിഞ്ഞ് കിട്ടുന്ന ഫുഡുകൾക്കൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അപ്പോൾ പിന്നെ ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി ഞാൻ ദാ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ന്യൂസ് പേപ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഇതാ ഞാനൊരു അലൂമിനിയം ഫോയിലാട്ടോ പൊതിഞ്ഞ് വെച്ചേക്കുന്നത്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇച്ചി വരുമ്പോഴേക്കും ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ ഇറങ്ങി അടിപൊളിയായിരിക്കും. അപ്പോൾ വന്ന് കയറിയപ്പോഴും എന്നോട് ചോദിച്ചിട്ടോ ഇന്നെന്താ വെച്ചതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് കൊണ്ട് കൊടുത്തു. ആൾക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ തുറന്ന് ഇതാ ആൾ കഴിക്കുകയാണ്. ഞാൻ കഴിക്കുന്ന ഫുൾ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. വീഡിയോസിലൊക്കെ വരാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. മടിയൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്തിടാറുണ്ട് കേട്ടോ. പക്ഷേ ബാക്ക് സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്. ഇച്ചി എനിക്ക് സജഷൻസ് പറഞ്ഞു തരും, വീഡിയോസ് എടുക്കാൻ ഹെൽപ്പ് ചെയ്യും, എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോസിൽ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ആൾക്ക്. ഞങ്ങളിത് ആ വാഴയില ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിൻ്റെ വാട്ടിയ മണവും അടിപൊളി സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ വാഴയിലയിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് കഴിച്ച് നോക്കണേ. ഭാവിക്ക് ഞാൻ നോർമൽ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കുക്കോ കാര്യങ്ങളോ ഒന്നുമല്ല, എനിക്ക് എന്നാലും ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.